YAMUNA'S VLOGS-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ കണ്ടിച്ചേമ്പ് നടാൻ പോവുകയാണ്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ചാക്കൊക്കെ ഒരുക്കി
നമുക്ക് കരിയിലയാക്കാം.
നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. കുറച്ച് വ്യത്യസ്തമായ മണ്ണ് കാണിക്കുക. ശരി, നീ ഇവിടെ ഒന്ന് പിടിച്ചായിട്ടാ. അപ്പം നമ്മൾ ഈ പ്രാവശ്യം കരിയില ഇട്ടു, പിന്നെ മണ്ണിട്ടു, വീണ്ടും കരിയില ഇട്ടു, അങ്ങനെ മണ്ണ് വീണ്ടും വീണ്ടും അങ്ങനെ മാറി മാറി ലെയറ് ലെയറാണ് ഞാൻ ഇട്ടേക്കണത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിനി ഇതിനകത്തേക്ക് കുറച്ച് ആട്ടിൻകാട്ടം ഇട്ട് കൊടുക്കാം. മണ്ണിട്ടിട്ടുണ്ട്, രണ്ട് പാത്രം ഞാൻ ആട്ടിൻകാട്ടം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം.
കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പാത്രമോടി ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഞാൻ ഇനി കുമ്മായം ചേർത്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്ത മണ്ണാണ് ഇട്ട് കൊടുത്തേക്കണേ. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. മണ്ണും ചാണകപ്പൊടിയും ആട്ടുംകാട്ടുപൊടിയും മിക്സ് ചെയ്യാണ്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മുടെ കണ്ടിച്ചേമ്പ് വെച്ച് കൊടുക്കാം.
ഞങ്ങളുടെ കുടി തന്നെ ഉണ്ടായതാണ്. ഞാൻ ഇന്നലെ പറിച്ചു വെച്ചു. ഇന്ന് ഞാനത് നടാൻ പോണ്. ഇനി മണ്ണ് ഇടേണ്ടി വരും കുറച്ച് ദിവസം കഴിയുമ്പോഴേ. അടുത്ത ചാക്കിലേക്ക് ഞങ്ങൾ നിറയ്ക്കാണ്. കരിയില കുറേ വാരിയിടണം.
കരിയിലിട്ട് കഴിഞ്ഞു, കുറച്ചിട്ടിട്ടുണ്ട്. ഞാൻ കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. നമുക്ക് വീണ്ടും കരിയില നിറയ്ക്കാം. നമുക്കിത് വീണ്ടും മണ്ണിട്ട് കൊടുക്കാം. നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. നമ്മൾ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ആട്ടുംകാട്ടം ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ മണ്ണും ആട്ടുംകാട്ടും ചാണകപ്പൊടി കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനകത്തേക്ക് വീണ്ടും ആ ചേമ്പ് പറക്കി വയ്ക്കാം. ഈ ചെറുത് വയ്ക്കാം.
അപ്പം നമ്മൾ മൂന്നാമത്തെ ചാക്ക അങ്ങനെ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. കരിയിലിട്ടു, മണ്ണിട്ടു, ഇനി വീണ്ടും കുറച്ച് കരിയില ഇടട്ടെ. അപ്പം നമ്മൾ കരിയില, അപ്പം നമ്മൾ വീണ്ടും മണ്ണിട്ടേണ്ട കേട്ടോ. ശരി, കാണിച്ചു തുടങ്ങിയ. അപ്പോൾ നമ്മളങ്ങനെ മൂന്നാമത്തെ ചാക്കും നിറച്ച് കഴിച്ചിട്ടുണ്ട്.
ഇച്ചിരി നീക്കി നീക്കി
ഞമ്മ ചേമ്പ് നട്ടോ.
നീക്കി വയ്ക്കണ്ടേ?
അത് ഇവിടെ വയ്ക്കാം, ഇവിടെയാണെങ്കിൽ വയ്ക്കാം. ഇരിക്കണ.
മൂന്നാമത്തെ ചാക്കിലെ കണ്ടിച്ചേമ്പ് നടാണ് ഞങ്ങൾ. വളമൊക്കെ ഇട്ടുണ്ട്, ഇഷ്ടമാതിരി വളമൊക്കെ ഇട്ടുണ്ട്.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ ഇതിനെപ്പറ്റി എല്ലാവരും. Thank you.